ബിജെപി സംസ്ഥാന അദ്ധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ. യാത്രയുടെ മുന്നോടിയായി പാറമേക്കാവ് തിരുവമ്പാടി ക്ഷേത്രത്തിൽ കെ സുരേന്ദ്രൻ ദർശനം നടത്തി. വിവരങ്ങളുമായി വി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, ഇപ്പോൾ കെ സുരേന്ദ്രൻ അടക്കം സന്ദർശനം നടത്തിയിട്ടുണ്ട്, വിവരങ്ങൾ.
അതിപ്പോ കുളിച്ച് റെഡിയായോണ്ടാ കുറച്ച് കഴിയുമ്പോൾ.
തിരുവമ്പാടി ക്ഷേത്രത്തിലാണ് സുരേന്ദ്രൻ രാവിലെ ഇപ്പോൾ ദർശനം നടത്തിയിരിക്കുന്നത്. ഇന്ന് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷനും NDA ചെയർമാനുമായ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര എത്തുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ പര്യടനം ഈ ക്ഷേത്ര ദർശനത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. എന്തായിരുന്നാലും NDA chairman K Surendran തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. പദയാത്രയുടെ ഒരു അവസാന ഘട്ടത്തിലേക്ക് നാളെ ഒരു കൊട്ടിക്കലാശം എന്ന് തന്നെ പറയാം. സാക്ഷാൽ പ്രധാനമന്ത്രി നേരിട്ട് തിരുവനന്തപുരത്തേക്ക് എത്തുന്നു. ഈ പദയാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം BJP പ്രതീക്ഷിച്ചതിനൊപ്പം പദയാത്രയ്ക്ക് മുന്നേറാൻ സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും വലിയ ഒരു ജനപിന്തുണയാണ് ഇതിനോടകം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. കാരണം സമൂഹത്തിലെ വിവിധ ജനവിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്നവരെല്ലാവരും തന്നെ ശ്രീ നരേന്ദ്രമോദിജിയിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം അണിചേരുന്ന കാഴ്ചയാണ് എല്ലായിടത്തും കാണാൻ കഴിയുന്നത്. കാലത്ത് മുതൽ രാത്രി 11 വരെയുള്ള ഷെഡ്യൂളിലെല്ലാം BJP പ്രവർത്തകരോടൊപ്പം സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ള വ്യക്തിത്വങ്ങളാണ് ഓരോ ദിവസവും അവരെല്ലാവരും പറയുന്ന ഒരേ ഒരു കാര്യം, ഇനി കേരളം രക്ഷപ്പെടണമെങ്കിൽ ശ്രീ നരേന്ദ്രമോദിയുടെ ഒരു രാഷ്ട്രീയം ഇവിടെ വരാതെ രക്ഷയില്ല എന്നുള്ളതാണ്. അതിൽ മതന്യൂനപക്ഷങ്ങളുണ്ട്, പട്ടികജാതി പട്ടികവർഗ സമൂഹങ്ങളുണ്ട്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, കർഷകരുണ്ട്, സ്ത്രീകളുണ്ട്. അങ്ങനെ ഒരു cross section of the Kerala society BJPയോടൊപ്പം NDAയോടൊപ്പം ശക്തമായി അണിനിരക്കുന്നു എന്നാണ്. ഇതിനു മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത കാഴ്ചയാണിത്. പാർട്ടി പരിപാടികളിൽ ആൾ കൂട്ടാൻ ഇവിടെ ഏത് പാർട്ടിക്കും സാധിക്കും. പക്ഷേ ഞങ്ങൾ ഇത്തവണ ലക്ഷ്യം വെച്ചത് പൊതുസമൂഹത്തെ എത്രമാത്രം ഞങ്ങളിലേക്ക് ആകർഷിക്കാൻ കഴിയുമെന്നുള്ള ഒരു ശ്രമമായിരുന്നു. അത് വലിയൊരു വിജയം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കേരള പദയാത്ര അവസാനിക്കുമ്പോൾ NDAക്ക് വലിയ ആത്മവിശ്വാസം. നേരത്തെ ഞങ്ങൾ ദുർബലമെന്ന് കരുതിയിരുന്ന പല മണ്ഡലങ്ങളും ഇപ്പോൾ ശക്തമായി മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്.
പദയാത്രയിൽ നിരവധി മതപുരോഹിതന്മാരുമായി സാമുദായിക നേതാക്കളുമായൊക്കെയായി കൂടിക്കാഴ്ച നടത്തി. ഈ ഒരു സാഹചര്യത്തിൽ കിട്ടുന്ന BJPക്ക് ലഭിക്കുന്ന ഒരു പോസിറ്റീവ് എനർജി ആയിട്ടാണോ കരുതുന്നത്?
തീർച്ചയായിട്ടും എല്ലായിടത്തും ഞങ്ങൾ പോയിടത്തെല്ലാം മുസ്ലിം ദേവാലയങ്ങൾ പോലും, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്, മുസ്ലിം ദേവാലയങ്ങൾ പോലും ഞങ്ങളെ സ്വീകരിക്കാനും മോദിയുടെ സഹായം അവരുടെ ക്ഷേമകാര്യങ്ങൾക്ക് ഉറപ്പുവരുത്താൻ ഇനി BJP മാത്രമേ ഉള്ളൂ എന്നുള്ള നിലപാടിലേക്ക് വന്നിരിക്കുകയാണ്. ക്രൈസ്തവ സമൂഹത്തിൻ്റെ പിന്തുണ വലിയ തോതിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുവരെ കാണാത്ത അത്രയും ജനവിഭാഗങ്ങളാണ് ഞങ്ങളോടൊപ്പം വന്നിരിക്കുന്നത്. ഇത് വളരെ സന്തോഷം നൽകുന്ന ഒരു മുഹൂർത്തം തന്നെയാണ്.
ഈ പദയാത്ര പകുതിയൊക്കെ എത്തിയപ്പോൾ ചില വിവാദങ്ങളൊക്കെ ഉയർന്നു, ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, വിവാദങ്ങൾ എന്ന് പറഞ്ഞാൽ പദയാത്ര ചില ആളുകളുടെ കൊള്ളേണ്ടടുത്ത് കൊണ്ടുവന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പദയാത്രയെ ഉന്നയിച്ച വിഷയങ്ങളാണ് അവരെ പ്രകോപിപ്പിച്ചത്. ഞങ്ങൾ പട്ടികജാതിക്കാരോടൊപ്പം ഊണ് കഴിച്ചു, അത് അവർക്ക് സഹിക്കുന്നില്ല. ഉടനെ പിണറായി വിജയൻ പിന്നെ SC ST ആളുകളുമായിട്ട് പ്രത്യേക മുഖാമുഖം നടത്തുന്നു. അതായത് ഇത്രയും കാലം പട്ടികജാതിക്കാരും പട്ടികവർഗ്ഗക്കാരും ഒക്കെ LDFും UDFിൻ്റെയും വിളിച്ചെടുത്ത് മാത്രം പോകുന്നൊരു നിലയായിരുന്നു. അവർ മനസ്സിലായി, 70 കൊല്ലം അവരെ കബളിപ്പിച്ചു. മോദിയാണെങ്കിൽ അവരെ കബളിപ്പിക്കുകയല്ല, അവളെ ശാക്തീകരിക്കുകയാണെന്നാണ്. അതപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ SC ST വിഭാഗങ്ങൾ കൂടുതലായിട്ട് NDAയോട് അടുക്കുന്നു എന്നുള്ളതാണ് അവരെ പ്രകോപിപ്പിക്കുന്നത്. ആ വിവാദങ്ങളൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ച പോയിന്റ് കൂടുതൽ ജനങ്ങളിൽ എത്താൻ സഹായകരമായി എന്ന് മാത്രമേ ഉള്ളൂ.
ഈ മോദി ഗ്യാരണ്ടിയിൽ പുതിയ കേരളം 20 സീറ്റിലേക്കൊക്കെ എത്തുമോ ബിജെപി?
എല്ലാ മണ്ഡലങ്ങളിലും ഞങ്ങൾ നല്ല പ്രതീക്ഷയോടെയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റർ NDA ആയിരിക്കും. കാരണം UDFിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ, എങ്ങനെയാണ് UDFിൽ ആളുകൾ വിശ്വസിച്ച് വോട്ട് ചെയ്യുക? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അവസാനം അവർക്ക് എന്താണ് സംഭവിച്ചത്? അവരുടെ വിശ്വാസത തകർന്നിരിക്കുക. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ PCC അധ്യക്ഷനെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്? PCC അധ്യക്ഷനോട് പ്രതിപക്ഷ നേതാവ് എങ്ങനെയാണ് പെരുമാറുന്നത്? ഇത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സർവനാശത്തിൻ്റെ സമയമാണ്. വെറുതെ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് LDFിനെ തോൽപ്പിക്കാനുള്ള അവസരം ജനങ്ങൾ നഷ്ടപ്പെടുത്തരുത്. LDFിനെ തോൽപ്പിക്കാൻ, പിണറായി വിജയൻ്റെ അഴിമതി അവസാനിപ്പിക്കാൻ ഇവിടെ NDA മാത്രമേ ഉള്ളൂ. അതല്ലാതെ കോൺഗ്രസിനെ കൊണ്ട് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
വീണ വിജയനെതിരെയൊക്കെ ഉയർന്ന ആക്ഷേപങ്ങളും മാസപ്പടി വിവാദങ്ങളൊക്കെ എന്താകും ഈ വരുന്ന തെരഞ്ഞെടുപ്പ്?
ശക്തമായ നടപടികളുണ്ടാവുമല്ലോ. SFIO അന്വേഷണം കുട്ടികളിയല്ല, അത് ഗൗരവതരമായ അന്വേഷണമാണ്. ആ അന്വേഷണം വരുമ്പോൾ അത് കൊള്ളേണ്ടടുത്ത് തന്നെ കൊള്ളും. അത് ഉപ്പ് തിന്നവൻ ആരായാലും അവർ വെള്ളം കുടിക്കും.
എന്തായിരുന്നാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷനും NDA ചെയർമാനുമായ കെ സുരേന്ദ്രൻ. അദ്ദേഹത്തിന്റെ വാക്കുകളിലും അത് പ്രകടമാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 സീറ്റിൽ കുറഞ്ഞ് മറ്റൊരു ചിന്ത ഇല്ല എന്ന് തന്നെയാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷനും NDA ചെയർമാനുമായ കെ സുരേന്ദ്രൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ശരി, ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര ഇന്ന് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെത്തിയിരിക്കുകയാണ്. യാത്രയുടെ മുന്നോടിയായി പാറമേക്കാവ്, തിരുവമ്പാടി ക്ഷേത്രങ്ങളിൽ കെ സുരേന്ദ്രൻ സന്ദർശനം നടത്തി സംസാരിക്കുകയായിരുന്നു Janam TVയോട്. വി വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.